സോഷ്യൽ മീഡിയയിലെല്ലാം കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയുമായിരിക്കും. യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പെട്ടെന്ന് അതൊക്കെ സ്റ്റോപ്പായി, എന്നെ കാണുന്നില്ല. ഹലോ, DM's Heaven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 3 വീക്സോളായി ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത് എന്ന് വിചാരിച്ച് തുടങ്ങിയതായിരുന്നു. പക്ഷെ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ, എൻ്റെന്നല്ല എല്ലാവരുടെ ലൈഫിലും ചിലപ്പോൾ നമ്മുടെ കൺട്രോളിലല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോകില്ലേ. അങ്ങനെ ഒരു സിറ്റുവേഷൻസിലൂടെ ഞാനിപ്പോൾ കടന്നു പോകുന്നു കുറച്ച് നാളായി. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം ഓക്കെ ആകുമ്പോഴേ ഇനി വീഡിയോ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം, ഒരു 3-4 ദിവസമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കുറച്ച് മെസ്സേജസ് വരുന്നു. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയുമായിരിക്കും. യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പെട്ടെന്ന് അതൊക്കെ സ്റ്റോപ്പായി, എന്നെ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് മെസ്സേജസ് ഇപ്പോൾ വരുന്നുണ്ട്, എന്തു പറ്റി, എന്താ പറ്റിയ, പെട്ടെന്നല്ല സ്റ്റോപ്പ് ചെയ്തത്, സുഖമില്ലേ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ മെസ്സേജസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം നമ്മളെ നേരിട്ടൊരു പരിചയമില്ല, നമ്മളെ വീഡിയോയിലൂടെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അയ്യോ എന്ത് പറ്റിയെന്നിങ്ങനെ അന്വേഷിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. Thank you so much. അപ്പം എനിക്ക് തോന്നി എല്ലാം ഓക്കെ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ട, എന്തുകൊണ്ടാണിപ്പോൾ സ്റ്റോപ്പായി പോയതെന്ന് നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് തോന്നി. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നേക്ക് 9 ദിവസമായി ഞാൻ ഇപ്പോൾ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഇന്നത്തേക്ക് 9 ദിവസമായി. എന്താ പറ്റിയതെന്ന് വെച്ചാൽ എൻ്റെ സ്പൈനൽ കോഡിൻ്റെ 3 ഡിസ്കിന് ബൾജാണ്. അതിൽ രണ്ടെണ്ണം കുറച്ച് സിവിയർ ആയിപ്പോയി. ഡോക്ടർ പറഞ്ഞത് അത് 4 ഇയേഴ്സ് മേലെ പഴക്കമുണ്ട് എന്നാണ്. അപ്പോൾ അത്രയും നാളായതുകൊണ്ട് കുറച്ചത് സിവിയർ ആയിപ്പോയി. അപ്പോൾ ഞാൻ അലോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 1 വീക്കോളം, അതിലൊന്നും മാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ സെക്കൻഡ് ഓപ്ഷൻ പറയുന്നത് സർജറിയാണ്. അപ്പോൾ ഈ ഒരു ഏജിൽ അതും സ്പൈനൽ കോഡ് സർജറി, അതെത്ര മൈനർ ആണെങ്കിലും വേണ്ട എന്നായിരുന്നു എൻ്റെ ഏട്ടൻ്റെ അഭിപ്രായം. അങ്ങനെയാണ് നമുക്ക് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്ന് വിചാരിക്കുന്നതും ഈ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവുന്നതും. ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെ വരാൻ 2 റീസൺസാണുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അമ്മയുടെ ലെഫ്റ്റ് ഹാൻഡ് മൂവ് ചെയ്യാനേ പറ്റുന്നില്ലായിരുന്നു. അത് കുറേ വർഷമായി, 2 വർഷത്തിന് മേലെ അമ്മ അത് ഇങ്ങനെ നരകിക്കുക എന്നൊക്കെ പറയില്ല, ആ ഒരു സിറ്റുവേഷൻ. ഉറക്കമില്ല, വർഷങ്ങളായിട്ട് 2 വർഷത്തോളം രാത്രി ഉറക്കമില്ല. അമ്മ നിലത്ത് കിടന്നിട്ട് കട്ടിലിനൊക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടും കെട്ടി വെച്ചിട്ടൊക്കെ കിടക്കുക, ഒന്നും അനക്കാനോ പറ്റാത്തത്ര പെയിൻ, രാത്രിയാകുമ്പോൾ സഹിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു.
അപ്പോൾ അതിന് എനിക്കിപ്പോൾ പറയാൻ കിട്ടുന്നില്ല കേട്ടോ. ആ ഒരു കണ്ടീഷനൊരു പേരുണ്ടായിരുന്നു. ഈ ജോയിൻറ്റിൽ ബോണിന് തമ്മിലുള്ള ഒരു സ്പേസ് ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് അലോപ്പതിയിൽ പറയുന്നത് ഒരു ഇഞ്ചക്ഷനാണ്. ഞാൻ ആ സമയത്ത് ഇതൊക്കെ ഉള്ളതാണോ എന്നൊക്കെ അറിയാൻ ഗൂഗിളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഇഞ്ചക്ഷനാണ്. അപ്പോൾ ഒരിങ്ങനെ ഗ്യാപ്പ് വരും, അപ്പോൾ പെയിന് കുറച്ച് റിലീഫ് ഉണ്ടാവും. അതിനൊരു 6 മന്തേ കാലയളവുള്ളൂ. അതിനുശേഷം പിന്നെ നമുക്ക് ഈ പെയിൻ വരും. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയാണ്ടായി, 2 വർഷത്തോളമായി സഹിക്കുന്നു, ഉറക്കമില്ല. അങ്ങനെ ഞങ്ങൾ ആ ഇഞ്ചക്ഷൻ വരെ എടുത്തു. എന്നിട്ട് അമ്മയ്ക്ക് പെയിന് യാതൊരു മാറ്റവും ഇല്ല. അങ്ങനെയാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ അമ്മേനെയും കൊണ്ട് വരുന്നത്. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, കയ്യിലെ മൂവ്മെൻറ്റിന് പ്രശ്നമില്ല, പെയിനില്ല. ഇപ്പം അമ്മ ഉറങ്ങാൻ തുടങ്ങി. അതന്നെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അമ്മയ്ക്ക് കംപ്ലീറ്റ് മാറ്റി കൊടുത്തത് ഈ ഡോക്ടറാണ്. അപ്പോൾ ഈ ഡോക്ടറോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. അതിന് ശേഷമാണ് ഞാൻ വേറൊരു കാര്യമായിട്ട് ഡോക്ടറെ അടുത്തേക്ക് വരുന്നത്. അൾസർ എനിക്ക് ഭയങ്കര സിവിയർ കണ്ടീഷനായിരുന്നു. എൻ്റെ കുടലിലെ തൊലി പോലും പോയ സിറ്റുവേഷനായിരുന്നു. എനിക്ക് ഫസ്റ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലൂസ് മോഷൻ ഉണ്ടാവുക, രാവിലെ എണീറ്റ പാടും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോഴൊക്കെ ഇങ്ങനൊരു വോമിറ്റിംഗ് ടെൻഡൻസി വരിക, പിന്നെ രാത്രി ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര ഒരു ബേണിങ് സെൻസേഷൻ, ഇതൊക്കെയായിരുന്നു ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നത്. അതും ഞാൻ അമ്മേനെ പോലെ തന്നെ 4 കൊല്ലത്തോളം ഇത് അനുഭവിച്ചിങ്ങനെ വരുന്നു. ഉറക്കമൊന്നുമില്ല, ഇങ്ങനെ എരിച്ചിലെന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലായൊരു അസിഡിറ്റിയിൽ ഭയങ്കര സഹിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തപ്പോൾ കുടലിൽ തൊലി വരെ പോകാൻ തുടങ്ങിയെന്ന് പറഞ്ഞത്. പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്കും ഈവൻ ഒരു പച്ചവെള്ളം കുടിച്ചാൽ പോലും ഞാൻ വൊമിറ്റ് ചെയ്യും. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഞാൻ അമ്മയ്ക്ക് ഇത്രയും ബെറ്ററായില്ലേ. അതും എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു ഇനിയൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഈ ഇഞ്ചക്ഷൻ അല്ലാതെ, അതിനും കാലയളവ് ഇത്രയേ ഉള്ളൂ, ഇതൊരിക്കലും പോവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളാകെ ഒരു എന്ത് ചെയ്യണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ അമ്മേനെ ഇങ്ങനെ ബെറ്ററാക്കി കണ്ടപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് വരുന്നു. ഡോക്ടർ നമ്മളോട് പറയുന്ന ഒരു കാര്യം, ഡോക്ടർ എല്ലാറ്റിനും ഒരു കാലയളവ് പറയൂ കേട്ടോ. അത് എന്നോട് പറഞ്ഞത് 3 മാസം മോള് ഞാൻ പറയുന്ന പോലെ നിൽക്കുകയാണെങ്കിൽ, ആ മെഡിസിനും അതേപോലെ തന്നെ ഫുഡും ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ മോൾക്ക് പിന്നെ എന്തും കഴിക്കാം എന്നാണ്. കാരണം ഈ അൾസർ ഉള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ, ഒരു ചെറിയ പുളി അല്ലെങ്കിൽ ഒരു ചെറിയ എരിവ് വയറ്റിൽ പോയാൽ നമുക്കന്ന് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ 3 മാസം നിന്നു. ഇപ്പം എനിക്ക് വൊമിറ്റ് ചെയ്യാമെന്നല്ല ഒരു ടെൻഡൻസി പോലും ഇല്ല. ചിലപ്പോൾ വർക്കിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഫുഡൊക്കെ ഒന്ന് ലേറ്റ് ആയാലും, അല്ലെങ്കിൽ ലേറ്റൊന്നും ആവണ്ട, ഓരോ മണിക്കൂറിൽ എനിക്ക് ഫുഡ് കഴിക്കണമായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഇല്ല, ബേണിങ് സെൻസേഷൻ ഇല്ല, വൊമിറ്റിംഗ് ടെൻഡൻസി ഇല്ല, ലൂസ് മോഷൻ ഇല്ല, യാതൊരു അൾസർ സംബന്ധമായ ഒരു ഇഷ്യൂസും ഇല്ല. അതും ഈ ഡോക്ടറാണ് മാറ്റിയത്. പിന്നെയും പറയാണ്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, അവർക്ക് ഈ വീഡിയോ ഒരു ആവശ്യമില്ല. അതാണ് ഞാൻ ഈ നടുക്കളത്തിലിരുന്ന് തന്നെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ ഫുൾ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ചെയ്തേനെ. പക്ഷേ അവർക്കതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല ആക്ച്വലി. അതുകൊണ്ട് ഞാൻ ചോദിക്കാനും പോയില്ല, ഫുള്ള് കാണിച്ചോട്ടേന്ന്. എനിക്കൊന്ന് ചോദിക്കണമെന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇത് വേറെ ഒരാൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ നല്ലതല്ലേ, ഇതേപോലെ അമ്മ അനുഭവിച്ച ആ വേദന അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഒക്കെ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ സർജറി പറഞ്ഞ സമയത്ത്, സ്പൈനൽ കോഡിൻ്റെ സർജറി പറഞ്ഞ സമയത്ത് പെട്ടെന്ന് റിപ്പോർട്ടൊക്കെ ഡോക്ടർക്ക് അയച്ചു കൊടുത്തു. ഡോക്ടർ എങ്ങനെയൊക്കെയാണ് അവസ്ഥ, എന്താ ഡോക്ടർ റിപ്പോർട്ട് കണ്ടിട്ട് എന്താ ഡോക്ടർക്ക് എന്താ തോന്നിയെന്ന് ചോദിച്ച് അയച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറാണ് പറഞ്ഞത് ഇതിന് ഇത്ര കാലയളവുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ടേം എഴുതിയിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ ഡോക്ടർ. ഈ ഒരു ടേം വന്നാൽ തന്നെ അതിനത്രയും കാലയളവുണ്ട് എന്നാണ് അർത്ഥം. പക്ഷെ മോള് പേടിക്കണ്ട, പക്ഷേ മരുന്ന് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം, പക്ഷേ മരുന്ന് എടുത്താലും മോൾക്ക് വേദനയൊക്കെ കുറയും, പക്ഷേ മേ ബി റിട്ടേൺ വരാം, പിന്നെയും അത് വരാം. അതുകൊണ്ട് മോക്കൊരു 15 ദിവസം ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഉഴിച്ചിലും കിഴിയും ധാരയും അങ്ങനെ അഡ്മിറ്റായിട്ട് ഉള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുകയാണെങ്കിൽ 15 ഡേയ്സ് എടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ക്യൂറാവും, ഒരു സർജറിയുടെ ആവശ്യമില്ല, പിന്നീട് ഇതൊരിക്കലും വരില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. അന്ന് പറഞ്ഞ അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ വണ്ടി കയറി ഇവിടെ അഡ്മിറ്റായി. ഇന്നത്തേക്ക് 9 ദിവസമായി. ഇവിടെ എത്തുമ്പോൾ ഞാൻ ലൈക്ക് ഒരു റോബോട്ട് പോലെയായിരുന്നു. അപ്പോൾ ആരെങ്കിലും എന്നെ വിളിച്ചാൽ ഞാൻ ബോഡി അടക്കം ഇങ്ങനെയായിരുന്നു ടേൺ ചെയ്യുക. ഇപ്പം ഇതാ കഴുത്ത് എനിക്ക് റൊട്ടേറ്റ് ചെയ്യാം, കിടക്കാൻ പറ്റില്ലായിരുന്നു. ഏട്ടൻ എന്നെ പിടിച്ച് കിടത്തും, കിടത്തിക്കഴിഞ്ഞാൽ മരണവേദനയായിരുന്നു. അവിടുന്ന് പിന്നെ തിരിയാനോ മറിയാനൊന്നും അത് ചിന്തിക്കേ വേണ്ട, പുലരുന്നവരെ അവർ കിടക്കുക. പക്ഷെ ആ കിടത്തവും കിടക്കാൻ പറ്റില്ല കേട്ടോ, കുറച്ച് സമയം കിടക്കാൻ പറ്റും, പിന്നെ സഹിക്കാനില്ല. പിന്നെ ഏട്ടൻ്റെ സപ്പോർട്ട് കൊണ്ട് ഇരിക്കുക, ഇരുന്നൊക്കെയാണ് ഞാൻ ഉറങ്ങിയത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ പോയ ഞാനിപ്പോൾ ഈ 9 ദിവസത്തിൽ ഇത്രയും ബെറ്ററായി. കാരണം ആ ഡോക്ടർ ആ ഒരു പീരീഡ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷുവറാണ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ ലാഗ് അടുപ്പിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഇത് എവിടെയാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത്, ഇനി എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പൈസയാണോ, എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റിന് ഏകദേശം റേറ്റ്, അതിപ്പോൾ ഓരോ ട്രീറ്റ്മെൻറ്റിനും ഓരോ പോലെ ആയിരിക്കും, പക്ഷെ ഞാനൊരു ഐഡിയ തരാം എത്രയാണ് വരുന്നത്. പിന്നെ കൂടെ ആൾക്കാർക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി പറ്റുമോ, സ്റ്റേയിങ് ഫെസിലിറ്റീസൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഫുഡ് എങ്ങനെയാണ്, എല്ലാം ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അത് കാണുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഏതെങ്കിലും ഒരു ഡിസീസ് എത്ര ട്രീറ്റ് ചെയ്തിട്ടും ബെറ്റർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡോക്ടറെ കോൺടാക്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ആ ഡോക്ടറുടെ നമ്പറും കൂടെ സാറിനോട് ചോദിച്ചതിന് ശേഷം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഈ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.